മലപ്പുറത്ത് അഴിഞ്ഞിലത്ത് 510 ഗ്രാം MDMAയുമായി യുവാവ് പിടിയിലായി. കാളികാവ് സ്വദേശി മുഹമ്മദ് ഷഫീഖാണ് പോലീസിന്റെ കസ്റ്റഡിയിലായത്.
2 നടിമാർക്ക് നൽകാനാണ് MDMA എത്തിച്ചതെന്നാണ് പ്രതി നൽകിയിരിക്കുന്ന മൊഴി. അരുൺ അമൃതനാഥ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അരുൺ, ഇത് ആർക്ക് കൊണ്ടുപോയി എന്ന് അവർ പോലീസിനോടെങ്കിലും പറയുന്നുണ്ടോ?
രാജീവ്, മാധു, നിലവിൽ അത്തരത്തിൽ ഒരു മൊഴി എന്നതിലും അപ്പുറത്തേക്ക് പോലീസിന് എതിരൊരു വ്യക്തത ലഭിച്ചിട്ടില്ല. കൂടുതൽ അന്വേഷണത്തിനൊടുവിലെ ആരാണ് ഈ നടിമാർ അല്ലെങ്കിൽ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും വസ്തുതയുണ്ടോ എന്നുള്ള കാര്യത്തിലേക്ക് എത്താൻ സാധിക്കൂ എന്നുള്ളത് തന്നെയാണ്. ഇന്നലെ രാത്രിയോട് കൂടിയാണ് അഴിഞ്ഞിലം എന്ന് പറയുന്നത് ജില്ലാ അതിർത്തിയാണ്, കോഴിക്കോട് മലപ്പുറം ജില്ലാ അതിർത്തിയാണ്. അവിടുത്തെ ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിന്റെ പാർക്കിങ്ങിൽ വെച്ച് ഈ കാളികാവ് സ്വദേശിയായ ഷെഫീഖ് പിടിയിലാകുന്നത്. കാറിൽ 510 ഗ്രാം MDMA ആണ് മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലുള്ള ഡാൻസാഫ് സംഘവും വാഴക്കാട് പോലീസും ചേർന്ന് പിടികൂടിയത്. അതിനുശേഷം പ്രതി നൽകിയ മൊഴി ഇങ്ങനെയാണ്: ഒമാനിൽ നിന്ന് വന്ന ആളാണ് ഇത്തരത്തിൽ ലഹരി കൈമാറിയത്, അത് രണ്ട് നടിമാർക്ക് നൽകണമെന്ന് പറഞ്ഞിരുന്നു. ആരാണ് ഈ നടിമാരെന്ന് പ്രതിക്ക് അറിയില്ല. ഒപ്പം തന്നെ ഈ കൂടുതൽ വിവരങ്ങളൊന്നും ഈ പ്രതിക്ക് കൈമാറിയിട്ടുമില്ല. ഒമാനിൽ നിന്ന് വന്ന ആൾ പറഞ്ഞതിൽ എന്തെങ്കിലും വസ്തുതയുണ്ടോ എന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പോലീസ് ഇപ്പോൾ എന്തായാലും അന്വേഷിച്ചു വരുന്നത്. വാഴക്കാട് പോലീസ് സ്റ്റേഷനിൽ പോലീസ് ഇപ്പോൾ പ്രതിയെ കസ്റ്റഡിയിൽ എടുത്തിട്ടുമുണ്ട്. രാജീവ്, മാധു.
എന്ത് വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് അരുൺ ഇയാളിൽ നിന്ന് ഇത്രയും അധികം ക്വാണ്ടിറ്റിയിൽ ഇത് പിടികൂടാൻ കഴിഞ്ഞത്?
ആന്റി നാർക്കോട്ടിക് വിഭാഗമാണ് മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടെ ഡാൻസാഫ് സംഘം. ഡാൻസാഫ് സംഘത്തിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം ഒരു അന്വേഷണത്തിലൂടെ പ്രതിയെ പിടികൂടിയെന്നാണ് പോലീസ് ഈ ഒരു ഘട്ടത്തിൽ നമ്മളെ അറിയിക്കുന്നത്. അതായത് ഈ കാർ പാർക്കിങ്ങിൽ വെച്ച് ഇത്തരത്തിൽ കൈമാറാനായി വെയിറ്റ് ചെയ്ത് കാത്തിരിക്കുമ്പോഴാണ് പോലീസ് എത്തി കൃത്യമായി പിടികൂടിയത് എന്നുള്ള വിവരമാണ് പോലീസ് ഈ ഘട്ടത്തിൽ നമുക്ക് തരുന്നുള്ളൂ എന്നുള്ളത് തന്നെയാണ്. കൂടുതൽ അന്വേഷണത്തിന് ശേഷം ബാക്കി കാര്യങ്ങൾ വ്യക്തമാക്കണം എന്നുള്ളത് തന്നെയാണ് മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടെ പ്രതികരണം ഉൾപ്പെടെ നമ്മൾ തേടിയിട്ടുമുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ മണിക്കൂറിലൊരു വ്യക്തത ഇത് സംബന്ധിച്ച് വരുന്നില്ല. പോലീസ് കൂടുതൽ അന്വേഷണത്തിന് ശേഷം കാര്യങ്ങൾ വ്യക്തമാക്കും എന്നുള്ളത് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഡാൻസാഫ് സംഘം നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായിരിക്കുന്നത്. രണ്ട് നടിമാർക്ക് കൈമാറാനാണ് എന്നുള്ള ഒരു മൊഴി കൂടി പ്രതി നൽകിയതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാധു.